നമസ്കാരം. അരുവിക്കരയിലെ C P M M L A ആയിട്ടുള്ള ജി സ്റ്റീഫനെ ഒരു വിവാദത്തിൽപ്പെടുത്താൻ ഏഷ്യാനെറ്റ് ഇന്നൊരു വാർത്ത കൊടുത്തു. എം എൽ എയുടെ വണ്ടി, ജി സ്റ്റീഫന്റെ വണ്ടി വഴി തടഞ്ഞതിന്റെ പേരിൽ ഒരു യുവാവിനെയും കുടുംബത്തെയും ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് വാർത്ത. രാവിലെ വലിയ ഗുമ്മൊക്കെ കൊടുത്ത്, അതായത് വലിയ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യാൻ പോകുന്ന, ഒരുപാട് രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരാൻ പോകുന്ന വാർത്ത എന്നുള്ള നിലയ്ക്കാണ് ഈ വാർത്ത രാവിലെ ബ്രേക്ക് ചെയ്തത്. വാർത്ത കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഒരു ബഹു കോമഡി തോന്നുന്നത്. കാര്യം ആങ്കർ പോർഷൻ വായിച്ചു കേട്ടപ്പോ എം എൽ എയുടെ വണ്ടി എന്തോ എടുത്ത സന്ദർഭത്തിൽ ഈ വണ്ടി വരികയും ആ വണ്ടി സമയത്തെടുത്ത് മാറ്റാത്തതിന്റെ പേരിൽ ഡിവൈഎഫ്ഐക്കാർക്ക് പ്രകോപനമുണ്ടായി മർദ്ദിച്ചതായിരിക്കുമെന്നാണ് തോന്നിയത്. പക്ഷേ കോമഡി അതല്ല. ഈ ഡിവൈഎഫ്ഐ എന്ന പേരും ഒപ്പം ജി.സ്റ്റീഫൻ എം എൽ എ എന്ന പേരും അതിൻ്റെ ഇടയിൽ എടുത്ത് ചേർക്കാൻ കാരണം ഈ വാർത്തയ്ക്ക് ഒരു ഗുമ്മുണ്ടാകാൻ വേണ്ടിയാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കാര്യം എം എൽ എയുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരുന്ന വണ്ടിയാണ്. ആ എം എൽ എയുടെ വണ്ടിക്കകത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയണതല്ല, ദേ കേട്ടെ,
അപ്പോൾ ഏഷ്യാനെറ്റ് news ഇപ്പോൾ പുറത്തുവിടാൻ പോകുന്നത് ഒരു ഗൗരവമേറിയ വാർത്തയാണ്. വരും മണിക്കൂറുകൾ വലിയ തോതിൽ ചർച്ചയാകാവുന്ന രാഷ്ട്രീയ പ്രതികരണങ്ങളടക്കം വരാൻ പോകുന്ന ഒരു വലിയ വാർത്തയിലേക്കാണ്. എം എൽ എയുടെ കാറിന് കടന്നു പോകാൻ സൗകര്യം ഒരുക്കിയില്ല എന്നാരോപിച്ച് എട്ടു മാസം ഗർഭിണിയായ യുവതി അടക്കമുള്ള ഒരു കുടുംബത്തിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നു. ജി.സ്റ്റീഫൻ എം എൽ എക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമെതിരെയാണ് ഗുരുതരമായ ഈ ആരോപണം ഉയർന്നിരിക്കുന്നത്.
ബാക്കിൽ എം എൽ എയുടെ ബോർഡ് വെച്ച കാറായിരുന്നു അല്ലേ?
ആ ഫ്രണ്ടിലും ബാക്കിലും എം എൽ എയുടെ ബോർഡ്, എം എൽ എ എന്ന് എഴുതിയ ബോർഡ് വെച്ച ഒരു വണ്ടിയായിരുന്നു അവിടെ കിടന്നത്.
പക്ഷേ എം എൽ എ പോലും വണ്ടിക്കകത്തില്ലായിരുന്നു
അപ്പോൾ എം എൽ എ പോലും വണ്ടിക്ക് ഉള്ളിലില്ലായിരുന്നു ആ ആ സമയത്ത്.
ആ സമയത്ത്. ആ സമയത്ത്.
എം എൽ എയിലെ ഡ്രൈവറും ഇല്ലായിരുന്നു.
മണ്ഡലത്തിലായിരുന്നു.
കേട്ടല്ലോ. എം എൽ എയുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതിൽ ഡ്രൈവറും എം എൽ എയും ഉണ്ടായിരുന്നില്ലെന്ന് പരാതിക്കാരൻ തന്നെ പറയുകയാണ്. പിന്നെ എന്തിനാണ് ഈ വണ്ടി എടുത്ത് മാറ്റാനായിട്ട് അവർ പറഞ്ഞത്? സ്വാഭാവികമായിട്ടുള്ള ചോദ്യമല്ലേ. അതായത് എം എൽ എ കല്യാണത്തിൽ പങ്കെടുക്കാൻ അകത്ത് പോയിരിക്കുന്നു, വണ്ടി മാത്രം അവിടെ കിടക്കുന്നു. എം എൽ എയുടെ വണ്ടിയുടെ മുന്നിൽ നിന്ന് ഇതെടുത്ത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, അതായത് സാധാരണ രീതിയിൽ എടുത്ത് മാറ്റേണ്ടി വരുന്ന എപ്പോഴാണ്? എം എൽ എക്ക് വണ്ടി എടുക്കേണ്ടി വരുന്ന സന്ദർഭത്തിലാണെങ്കിൽ എടുത്ത് മാറ്റേണ്ടി വരും. പക്ഷേ പരാതിക്കാരൻ തന്നെ പറയുന്നുണ്ട്, ഈ എന്നെ മർദ്ദിച്ചവർ ഈ കാറിന്റെ പേരും പറഞ്ഞാണ് മർദ്ദിച്ചത്. ആ വാഹനം എടുക്കാൻ പോകുന്നു, എടുത്ത് മാറ്റാൻ പറയുന്നു, ഞാൻ എടുക്കാൻ വൈകി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ വസ്തുത മറ്റൊന്നാണ്. അവിടെ മറ്റൊരു കാറുമായി ബന്ധപ്പെട്ട് വന്ന് ഹോണടി ഉണ്ടായതിന്റെ പ്രശ്നത്തിന്റെ പേരിലാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചുറയാകുകയും അടിയടക്കുകയും ചെയ്തത്. പക്ഷേ അത് വാർത്തയാകണമെങ്കിൽ ഏഷ്യാനെറ്റിന് എന്ത് വേണം? എന്തെങ്കിലും സി പി എം കണ്ടന്റ് വേണം. സി പി എം കണ്ടന്റിന്റെ പേരിലാണ് ആളൊഴിഞ്ഞ വണ്ടി അവിടെ കിടക്കുകയായിരുന്നു. എം എൽ എ ഈ പരിസരത്തെങ്ങും ഉണ്ടായിരുന്നില്ല. എം എൽ എ നേരെ കാട്ടാക്കട കൃപ ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയി. അദ്ദേഹം അകത്തിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ വാഹനം പുറത്ത് പാർക്ക് ചെയ്തിരിക്കുമ്പോൾ ജി.സ്റ്റീഫൻ എം എൽ എയുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നതിന്റെ പേരിൽ ഒരാളെ ആക്രമിച്ചു എന്ന് ഒരു വാർത്ത കൊടുക്കുന്നതിന്റെ മര്യാദ എന്താണ്? എന്തായാലും ഈ മഹാനെ ഈ നാട്ടുകാർ വിളിക്കുന്നതിന്റെ ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ഏഷ്യാനെറ്റ് മാപ്രയെ നേരിട്ട് തന്നെ നാട്ടുകാർ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കേട്ടെ.
അംബി ഹൈദ്രോസ് അല്ലേ? ആ സാർ, ഞാൻ അരുവിക്കരയിൽ നിന്ന് വിളിക്കുക. നമ്മുടെ എം എൽ എ പറ്റി ഒരു വാർത്ത കണ്ട് അത് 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 കണ്ടിട്ടാണ് വിളിച്ചത്.
ആ.
ആ, സാർ, അവർ എം എൽ എക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല എന്നാണല്ലോ പറയുന്നത്. പക്ഷെ സാറിൻ്റെ വാർത്തയിൽ എം എൽ എക്കെതിരെ പരാതി കൊടുത്തു എന്നത് കാണുന്നു. അതുകൊണ്ടാണ് ചോദിക്കാൻ കാര്യം.
ആ, താങ്കൾ അന്ന് മറ്റേ ആ പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെട്ടാൽ മതിയോ അവിടെ?
അല്ല, ഞാൻ വാദിയുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ എം എൽ എക്കെതിരെയോ, മാത്രമല്ല സാറിൻ്റെ റിപ്പോർട്ടിൽ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതിയില്ല, എം എൽ എക്കെതിരെ പരാതിയില്ല.
പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടാൽ മതി. ആ, ശരി, ഓക്കെ. ശരി ശരി, ആയിക്കോട്ടെ, ഓക്കെ.
അല്ല അല്ല സാർ, സാറിനോട് അവർ പറയുന്നുണ്ട് എം എൽ എയും ഡ്രൈവറെ ആ പരിസരത്ത് പോലും കണ്ട്.
സലാം പി ഹൈദ്രോസ് എന്നാണ് പേര്. മുതിർന്ന ഏഷ്യാനെറ്റ് മാപ്രയാണ്. ഈ നമ്മുടെ നാട്ടിൽ പറയും പോലെ സർവകലാ വല്ലഭന്മാരാണ് ഏഷ്യാനെറ്റിലെ മാപ്രകളെന്ന് സ്വയം ധരിച്ച് നടക്കുന്നവരാണ്. വകതിരിവ് വട്ടപൂജ്യമാണെന്ന് ബോധ്യപ്പെടുകയാണ്. കാര്യം ഒരു വാർത്ത കേൾക്കുമ്പോൾ അയാളുടെ മൈക്കിന് മുന്നിൽ പറഞ്ഞ പ്രതികരണമാണ് ആ വാഹനം അവിടെ കിടക്കുമ്പോൾ അതിനകത്ത് എം എൽ എയോ ഡ്രൈവറോ ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും അവരില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് അവരുടെ വാഹനത്തിന്റെ പേരിൽ ഒരു തർക്കമുണ്ടാകുന്നത്? ആ ചോദ്യത്തിന് ഉത്തരമുണ്ടാകാതെ പോയത്. കാര്യം ഈ എം എൽ എയുടെ വാഹനത്തിന്റെ മുന്നിൽ നിന്ന് എടുത്തു മാറ്റാത്തതിന്റെ പേരിൽ പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞാൽ എം എൽ എ വാഹനം എടുക്കാൻ ശ്രമിച്ചപ്പോൾ അല്ലെങ്കിൽ ജി.സ്റ്റീഫൻ എം എൽ എക്ക് സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ പ്രശ്നമുണ്ടായെന്ന് പറയുമ്പോൾ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന് എന്തിനാണ് സൈഡ് കൊടുക്കേണ്ട കാര്യം? ആ വാഹനത്തിലിരുന്നവർ മറ്റൊരു വാഹനമായിട്ട് പ്രശ്നമുണ്ടാകുകയും അവരുമായി ബന്ധപ്പെട്ടവർ വന്ന് ഈ ഒരു ഇഷ്യൂ നടന്നതിനെ എം എൽ എയുടെ പേര് വലിച്ചഴച്ച് സി പി എമ്മിന്റെ ഒരു വലിയ വാർത്തയാക്കി ചിത്രീകരിച്ചുകൊണ്ട് അന്നത്തെ ദിവസം വാർത്താ കച്ചവടത്തിന് ഒരു സാധനം കണ്ടെത്തണം. അതിന് ഒരു പുലബന്ധവുമില്ലാത്ത എം എൽ എയുടെ പേര് വലിച്ചഴച്ച് ഇമാതിരിയുള്ള നാരത്തരം കാണിക്കുന്ന ഏഷ്യാനെറ്റ് മാപ്രകളെ എന്താണ് വിളിക്കേണ്ടത്? മര്യാദ വേണ്ടെന്ന് ചോദിച്ചു പോവുകയാണ്. കാര്യം വാർത്തകളൊക്കെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഒരു തരത്തിലും പുലബന്ധമില്ലാത്ത ഒരു എം എൽ എയുടെ വണ്ടി അവിടെ കിടന്നതിന്റെ പേരിൽ അതിനെ വെച്ചുകൊണ്ട് ഒരു വാർത്ത സൃഷ്ടിച്ചെടുക്കുന്നു. അതാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിൽ തന്നെ എം എൽ എ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, അവിടെ പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ മറ്റൊരു വാഹനം, അതായത് വേറൊരാൾ അവിടെ ഒരു കല്യാണത്തിന് വന്നിരുന്നു, അതിൽ ഹോണടിച്ചതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ്, അവരുടെ സൗഹൃദക്കാരെല്ലാം കൂടി വന്ന് പഞ്ഞിക്കിടുന്ന അവസ്ഥയുണ്ടായി. പിന്നെ പറഞ്ഞു തള്ളുന്നുണ്ടായിരുന്നു, മൂക്കിനെ ഇടിച്ച് പാലം തകർന്നിരിക്കുന്നു, കയ്യെ അടിച്ചൊടിച്ചു, അതിനെല്ലാം നാളെ ഞാൻ ബാൻഡേജ് ഇടുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ പരാതിക്കാരൻ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല അന്തസ്സായിട്ട് സത്യമാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. എന്തായാലും കാറ് തല്ലിപ്പൊട്ടിച്ച സംഭവമൊക്കെ ഉണ്ടാകുന്നത് എന്താണ് അതിന്റെ വസ്തു എന്നൊക്കെ കാട്ടാക്കട പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അവർ അന്വേഷിച്ച് നടപടിയെടുക്കട്ടെ. പക്ഷേ ഇല്ലാത്തൊരാളെ ഇതിലേക്ക് വലിച്ചിഴച്ച് വാർത്തയെ കൂടുതൽ മസാല ചേർത്ത് കൂടുതൽ അതിനെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ഊളത്തരങ്ങൾ ചെയ്യുന്ന മാപ്രകൾ ഇത് നല്ലതിന് വേണ്ടി അല്ല എന്ന് മാത്രമേ ഇവനോടൊക്കെ പറയാനുള്ളൂ.